താരപുത്രി വിസ്മയ മോഹൻലാൽ കാണാൻ അമ്മയായ സുചിത്രയെ പോലെയാണ് എന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ അച്ഛനായ മോഹൻലാലിന്റെ തനി പകർപ്പ് തന്നെയാണ് മകൾ. ഈ അടുത്തിടെയാണ് വിസ്മയയ്ക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് തികഞ്ഞത്. എങ്കിലും മക്കളെ ജീവിതം ആസ്വദിക്കാൻ വിട്ട അച്ഛന്റെയും അമ്മയുടെയും കരുത്തിൽ ലോകം ചുറ്റുന്ന മക്കളാണ് പ്രണവ് മോഹൻലാലും സഹോദരിയായ വിസ്മയയും. ഇപ്പോഴിതാ ഒരു കാട്ടിലേക്കുള്ള യാത്രയിലാണ് വിസ്മയ. അതിന്റെ നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച താരപുത്രി ഏറ്റവും ഒടുവിൽ കുറിച്ചത് ബൈ, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുമാണ്. താരപുത്രി കുറിച്ചിരിക്കുന്നത് ഇന്ന് രാവിലെയാണ്. പ്രകൃതി മനോഹരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് നിന്നുമുള്ള ചിത്രങ്ങൾ തന്നെയാണ് താരപുത്രി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. പച്ചപ്പും ആകാശവും നിറഞ്ഞ പശ്ചാത്തലത്തിൽ ഈ വാക്കുകൾ വിസ്മയ കുറിച്ചത്. രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞുള്ള ആദ്യ വീഡിയോയിൽ ഒരു പറമ്പത്ത് പശുക്കുട്ടികൾ പുല്ലും തിന്ന് മേഞ്ഞു നടക്കുന്നതാണ് പങ്കുവച്ചത്. അതിനോടൊപ്പം തന്നെ സൺലൈറ്റ് കണ്ണട വെച്ചുള്ള തന്നെ കണ്ടാൽ അച്ചമ്മയെ പോലെ ഇല്ലേ എന്നാണ് വിസ്മയ ചോദിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ചേട്ടനെ എന്നും അനുകരിക്കാൻ താല്പര്യമുള്ള ഒരു സഹോദരി തന്നെയാണ് വിസ്മയ മോഹൻലാൽ. അതുകൊണ്ട് തന്നെയാണ് ചേട്ടൻ പ്രണവിനെ പോലെ തന്നെ യാത്രകളും പ്രകൃതിയെയും വളരെയധികം സ്നേഹിച്ചുകൊണ്ട് അതിൻ്റെതായ രീതികളിൽ മുന്നോട്ടു പോകുന്നത് വിസ്മയ. അച്ഛനും അമ്മയ്ക്കും അത് വലിയ ഇഷ്ടം തന്നെയാണ്. സത്യം പറഞ്ഞാൽ മക്കളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന അമ്മയും അച്ഛനും തന്നെയാണ് സുചിത്രയും ഭർത്താവായ മോഹൻലാലും. അതിന്റെ ഭാഗമായി തന്നെയാണ് മക്കൾ രണ്ടുപേരും വ്യത്യസ്തരായത്. എന്നാൽ സത്യം പറഞ്ഞാൽ ഇരുവർക്കും ഒരേ സ്വഭാവം തന്നെയാണ്. ഇരുവർക്കും ജീവിതം ആസ്വദിച്ച് യാത്രകളും പുസ്തകങ്ങളും ഒക്കെയായി മുന്നോട്ട് പോവാനാണ് താല്പര്യം. വിവാഹത്തെക്കുറിച്ചോ കുടുംബജീവിതത്തെക്കുറിച്ചോ ഇവർ ചിന്തിക്കുന്നതേയില്ല. എങ്കിലും വിസ്മയുടെയും മോഹൻലാലിന്റെ മകനായ പ്രണവ് മോഹൻലാലിന്റെയും ഒക്കെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകരുടെ എണ്ണം കൂടുതലാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വിശേഷങ്ങൾ തന്നെയാണ് താരപുത്രി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ബൈ ബൈ, ഞാൻ ഇനി തിരിച്ചു വരില്ല എന്ന രസകരമായ കമന്റിനോടൊപ്പമാണ് കാട്ടിലേക്കുള്ള അതിമനോഹരമായ യാത്രയുടെ വിശേഷങ്ങൾ ഓരോന്നായി വിസ്മയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ ഈ യാത്ര ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് വിസ്മയുടെ ഈ യാത്രയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഏട്ടനെയും അച്ഛനെയും പോലെ തന്നെ പുസ്തകങ്ങളെ ഏറെ സ്നേഹിക്കുന്ന വിസ്മയ മോഹൻലാൽ ഈ അടുത്തിടെ ഒരു കവിതാ സമാഹാരവും രചിച്ചിരുന്നു. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർ ഡസ്റ്റ് എന്ന പേരിൽ വിസ്മയ ഒരു കവിതാ സമാഹാരം എഴുതിയിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്രധോളികൾ എന്ന പേരിൽ Malayalam ത്തിൽ വായിക്കാം. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അന്നതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ കാട്ടിലേക്കുള്ള അതിമനോഹരമായ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് താരപുത്രി എത്തുന്നത്. നിങ്ങൾക്ക് വിസ്മയ മോഹൻലാലിനെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.